ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഈ ഗ്രാവിറ്റിയിൽ നിന്ന് തുള്ളിനന സിസ്റ്റം എന്താണെന്ന് പലർക്കും ഒരു സംശയം എന്താണെന്ന്. ഇപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, സീ ലെവലിൽ താഴെയാണ് ഞങ്ങൾ കുട്ടനാട്ടുകാർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും മേളിൽ കൂടെ നമുക്ക് വെള്ളം കിട്ടും. എൻ്റെ തലയുടെ അത്രയും പൊക്കം വരെ ഇപ്പോൾ ആ പൈപ്പിനകത്ത് വെള്ളം നിൽക്കുക. ഞാൻ അവിടുന്ന് ട്യൂബുകൾ കണക്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഓരോ ചെടിയുടെ ചുവട്ടിലേക്ക് ഞാൻ ട്യൂബ് വലിച്ചിരിക്കുക. എന്നിട്ട് എനിക്ക് വളങ്ങൾ വേണമെങ്കിൽ ഇത് വെള്ളം മേളിൽ നിന്നിങ്ങനെ പ്രഷറിൽ തള്ളിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ വളങ്ങൾ വേണമെങ്കിൽ ആ പൈപ്പിനകത്ത് തന്നെ എനിക്ക് വളങ്ങൾ കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് ആ ട്യൂബുകളിങ്ങനെ കണ്ടോ, ഓരോ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ മണിക്കൂറിൽ 1 ലിറ്റർ വെള്ളം വീഴത്തക്ക രീതിയിലുള്ള നോബ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുക. കണ്ടോ, ഓരോ ചെടിക്കും, എല്ലാ ചെടിക്കും ഒരു മണിക്കൂറിൽ 1 ലിറ്റർ വെള്ളം കിട്ടും. ഇതേ അളവിലാണ് ഞാനത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് പയറ് ചെടികൾക്കെല്ലാം വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ. അപ്പം എൻ്റെ കൃഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഫീൽഡിൽ നിന്ന്, ഒരു 3.5 ഏക്കർ ഫീൽഡിൽ നിന്നുകൊണ്ട് ഏറ്റവും മേളിൽ തെങ്ങ്, അതിൻ്റെ നേരെ താഴെ വെട്ടിയേമ്പ്, അതിൻ്റെ നേരെ താഴെ പയറ്, അതിൻ്റെ നേരെ താഴെ നെല്ല്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ദീപിക എന്ന് പറഞ്ഞാൽ ആ പയർ ഇതാണ്, ഇത്രയും നീളമാണ് അതിനവർ പറഞ്ഞിരിക്കുന്നത്. 1 മീറ്റർ എന്നാണെന്ന് പറഞ്ഞാൽ പക്ഷേ 1 മീറ്റർ ഇല്ല. ഇത് നമുക്കന്ന് അവർ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം 48 മൂട് കട്ട് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷം ബാക്കി ഇങ്ങോട്ട് കിടന്ന ഒരു 30 മൂട് കട്ട് ചെയ്യാൻ മറന്നു പോയതുണ്ട്. അതിൻ്റെ ഈൽഡാണ് ആ കാണിക്കുന്നത്. പക്ഷേ ഞാൻ രണ്ടാമത് ചെയ്ത ക്രോപ്പാണ് ഇപ്പോൾ ഈ താഴത്തെ ആ മൾച്ചിങ് ഷീറ്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. Anyway, thank you.